ഗൈസ്, ഇതാണ് രണ്ടായിരം രൂപയുടെ റിങ് വരുന്നത്. ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിനായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഒരു ഡ്രസ്സ് കൊടുക്കുന്ന പൈസ പോലും ആകുന്നില്ല. നമ്മുടെ ദേ ഈ റിങ് കണ്ടോ, രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ. Hello guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പം എറണാകുളം എടപ്പള്ളിയിലെ നമ്മുടെ സ്വന്തം Rajadhani Gold and Diamonds ജ്വല്ലറിയുടെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഓണമൊക്കെ അല്ലേ, കുറച്ച് കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടുത്തെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് കാണിച്ചു തരാം. പിന്നെ നന്ദൂട്ടിന് കുറച്ച് കുട്ടി കുട്ടി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ എടുക്കാനായിട്ടാണ് ഞങ്ങളിപ്പോൾ നമ്മുടെ സ്വന്തം രാജധാനിയിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി കളക്ഷൻസ് ഒക്കെ കാണാം കാണാം.
അങ്ങനെ നമ്മൾ രാജധാനി ജ്വല്ലറീനകത്തേക്ക് കയറിയിട്ട് ഫസ്റ്റ് നമ്മൾ വെഡ്ഡിങ് സെറ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കാര്യം ഇവിടെ അറിഞ്ഞ ഒരു പ്രത്യേക ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ കസ്റ്റമറിൻ്റെ റേറ്റിനനുസരിച്ച് ഇവർ ഗോൾഡ് കൊടുക്കും എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തെന്ന് അറിയാനായിട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ വന്ന് ഈ വെഡ്ഡിങ് സെറ്റ് ഒന്ന് കണ്ടത്. കണ്ടപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് പതിനഞ്ച് പവൻ, ഒന്ന് പത്ത് പവൻ. ആ നടുക്ക് ഇരിക്കുന്ന ഈ ഒരു സെറ്റെന്ന് പറഞ്ഞാൽ വെറും അഞ്ച് പവൻ്റെ സ്വർണ്ണമാണ്. കണ്ടോ, മൂന്ന് നെക്ലസ്, പിന്നെ കമ്മൽ, ഇത്രയും വളകൾ, മുതിരം, കൊലുസ്, ഇത്രയും അടങ്ങുന്ന അഞ്ച് പവൻ്റെ പിന്നെ സെറ്റാണ് കേട്ടോ ഇത്. ഇതിനകത്ത് രണ്ടര രണ്ട് ഗ്രാം രണ്ടര ഗ്രാമിന് സ്വർണ്ണമുണ്ട് പാദസരം. അതെന്ന് വെച്ചാൽ പൊട്ടുമെന്ന് ചോദിച്ചാൽ പൊട്ടത്തില്ല, അങ്ങനെയുള്ള ഒരു മോഡലാണ്.
നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ആ ഒരു വളേൻ്റെ ആ ഒരു ഗ്രാമം തറ. സത്യം പറഞ്ഞാൽ ഞാനൊരു വിശ്വാസക്കുറവിലാണ് കേട്ടോ തൂക്കിച്ചേ. സംഭവം കണ്ടോ, ഇത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ദാ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് കേട്ടോ. കൊലുസിടാൻ, പാദസരം ഇടാൻ ഭയങ്കര ആഗ്രഹമുള്ളവർക്ക് രണ്ട് ഗ്രാം മുതൽ ഇവിടെ പാദസരം കിട്ടും.
ചിലർക്കാണെങ്കിൽ കല്യാണത്തിന് നല്ല രീതിക്ക് അണിഞ്ഞൊരുങ്ങി ഒരുപാട് സ്വർണ്ണം ഇട്ട് മക്കളെ വിടാനുള്ള ആഗ്രഹമുള്ള അച്ഛനും അമ്മമാരുമുണ്ട്. പക്ഷെ അവർക്കൊണ്ട് പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് അതനുസരിച്ച് നിങ്ങൾ പറയുന്ന അളവിന് നമ്മുടെ രാജധാനി ജ്വല്ലറി നിങ്ങൾക്ക് സ്വർണം തരും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
അത്രമാത്രം ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും ഒരുപാട് ഒരുപാട് കളക്ഷൻസാണ് നമ്മുടെ രാജധാനിയിൽ എനിക്ക് കാണാൻ പറ്റിയത്. നല്ല എന്ത് പറയുന്നത്, കുഞ്ഞിനൊക്കെ ഉള്ള കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്കിങ്ങനെ വഴിയെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ച ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു പാദസരം എന്ന് പറഞ്ഞാൽ. രണ്ട് ഗ്രാമിലെ പാദസരം ഭയങ്കര അതിശയം തോന്നിയൊരു സാധനമാണ് കേട്ടോ എനിക്ക്.
രണ്ടായിരം രൂപ മുതൽ നമുക്ക് മോതിരം അവൈലബിൾ ആണ്. വേറെയിൽ കാണിക്കാം അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇത് പത്ത് പവനിൽ വന്നിട്ടുള്ളത്. ഇതും എല്ലാം ഉൾപ്പെടെയുള്ളതാണ്. മോതിരവും വളയും പാസരവും കമ്മലും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു സെറ്റ്.
ഈ കാണുന്ന ഈ ഒരു പാദസരം കണ്ടോ, ഇതിന് വെറും രണ്ട് ഗ്രാം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചിലർക്കൊക്കെ ഭയങ്കര പാദസരം ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ തൂക്കത്തിലും പൊലിപ്പിലും ഒക്കെ ഇട്ടില്ലെങ്കിൽ കാലി കിടക്കുന്ന സാധനമല്ലേ പൊട്ടിപ്പോവും എന്നുള്ള ടെൻഷൻ കൊണ്ട് മേടിക്കാത്തവരും ഉണ്ടാവും. പക്ഷേ അവർക്കൊക്കെ വേണ്ടി ഭയങ്കര ഒരു ഇതായിട്ടാണ് കേട്ടോ രണ്ട് ഗ്രാമിൻ്റെ ഈ കൊലുസെന്ന് പറയുന്നത്. പക്ഷേ ഇത് പൊട്ടുമോയെന്ന് ചോദിച്ചാൽ പൊട്ടത്തൊന്നുമില്ല. കാരണം ഇത് അങ്ങനത്തെ ഉള്ളൊരു മോഡലാണ്, നല്ല രീതിക്ക് ലാസ്റ്റ് ചെയ്യും. നമ്മൾ പിന്നെ സൂക്ഷിക്കുന്നത് പോലിരിക്കും. അതുപോലെ ഈ കാണുന്ന വളകളായാലും എല്ലാം ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. ഈ ഇതായി ഇടുന്ന ഈ മോതിരത്തിൻ്റെ എല്ലാം റിങ് എല്ലാം രണ്ടായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് റേറ്റാണ് കേട്ടോ. പാവപ്പെട്ടവർക്ക് കൈ നിറച്ച് സ്വർണവും കൊണ്ടുപോകും. അതാണ് നമ്മുടെ രാജധാനി എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം.
അങ്ങനെ ഗൈസ്, നല്ല കുട്ടി കുട്ടി കമ്മലുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. നന്ദപ്പന് വേണ്ടിയിട്ട് അവൾ തന്നെ കമ്മലിതാ സെലക്ട് ചെയ്യാണ്. നോക്ക്, നല്ല കുഞ്ഞു. അങ്ങനെ ഗൈസ്, കുഞ്ഞു വാവകൾക്കുള്ള കുട്ടി കുട്ടി കമ്മലുകളാണ് കേട്ടോ ഈ കാണുന്നത് കണ്ടോ. നന്ദപ്പന് വേണ്ടിയിട്ട് ഞാനൊരു കമ്മൽ ഇങ്ങനെ നോക്കുവാണ്. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. വൈറ്റും ഗോൾഡും കളറൊക്കെ വരുന്നത്. ഇത് പിന്നെ ഇങ്ങനെ തൂക്ക് വരുന്ന ടൈപ്പാണ്. ഇങ്ങനെ ഒന്നും ആയില്ല, കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. നന്ദമ്മ ഇത് വേണോ അത് വേണോ എന്നൊക്കെ പറഞ്ഞ് നന്ദമ്മ മൊത്തം കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് അല്ലേ നന്ദൂസേ? ഏത് വേണോടാ ഇതിൽ, ഇത് വേണോ അത് വേണോ എന്നൊക്കെ നന്ദൂസ് പറയുന്നുണ്ട് കണ്ടോ. ആ ഇതെന്തോ എല്ലാം അങ്ങ് മേടിക്കാനോ, എല്ലാം അങ്ങ് മേടിക്കാനോ. ഏ ഗൈസ്, ഇത് അഞ്ച് ഗ്രാം വരുന്ന പാലക്കയുടെ മാലയാണ് കേട്ടോ.
നമുക്ക് മൂന്ന് ഗ്രാമിൽ താഴെയുള്ളതുമുണ്ട് ഇതിൻ്റെ.
മൂന്ന് ഗ്രാമിന് താഴെ ഉള്ളതും ഇവിടെ അവൈലബിൾ ആണ്. എന്ത് എന്ത് ഭംഗിയാ നോക്കല്ലേ, ക്യൂട്ടായിട്ടിരിക്കുന്ന കുട്ടിമാല. നന്ദൂസിന് ഇട്ട് നോക്കിയാൽ അടിപൊളിയായിരുന്നു. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് മാത്രമല്ല ഇവിടെ ഉള്ളത്, നല്ല കട്ടിയുള്ളത് വെയിറ്റ് കൂടിയതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് മോഡലൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിൽ പ്രത്യേക ഒരു ഭംഗി തോന്നിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് അങ്ങ് ഇതിൽ പിടിച്ചത്. അല്ലാത്തത് ഇവിടെ ഉണ്ട് കേട്ടോ, കുറേ കളക്ഷൻസ് ഉണ്ട്.
ഇതും അരപ്പവനിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ആ റെഡ്
നോക്ക് നോക്ക്, ഇത് അടുത്ത അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ, റെഡ് മാത്രം വരുന്നത് കണ്ടോ.
ഇത് രണ്ടേ മുക്കാൽ ഗ്രാം മുതൽ അവൈലബിൾ.
ഈ ഈ ഒരു ഇതെന്ന് പറയുന്നത് രണ്ടേ മുക്കാൽ ഗ്രാം മുതൽ അവൈലബിൾ ആണ് ഇവിടെ ഈ ഒരു പാലക്കയുടെ സെറ്റ്. റെഡ് അതുപോലെ തന്നെ ഗൈസ്, ഇവിടുത്തെ വേ- വളരെ എന്ന് പറയുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമറിൻ്റെ കയ്യിലെ ബഡ്ജറ്റ് എത്രയാണോ ആ ഒരു ബഡ്ജറ്റിൽ ഇവർ നിങ്ങൾക്ക് വെഡ്ഡിങ് സെറ്റ് അല്ലാതെ ഏത് ഗോൾഡായാലും ഇവർ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. അതാണ് ഇവിടുത്തെ ഭയങ്കരമായിട്ടുള്ളൊരു സ്പെഷ്യലൈസ് സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പം ആ, അത് നിങ്ങൾക്ക് എത്ര എണ്ണം എത്ര എണ്ണത്തിനാണ് നിങ്ങളുടെ ബഡ്ജറ്റിന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ സാധനം നമ്മുടെ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ട്. ഞാനേ അതിശയിച്ചിരിക്കുന്നത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഞാൻ വരെ ഇങ്ങനെ കാണുന്നത്. നന്ദുട്ടിന് ഇതൊക്കെ കാണുമ്പോൾ ഓരോന്നോരോന്ന് മേടിക്കാനുള്ള ഭയങ്കര ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെയാണ്. സംഭവം ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇതിനെ നേരിട്ട് അറിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെ മനസ്സിലാവുള്ളൂ ഇതിൻ്റെ കുറേ. പിന്നെ അത്യാവശ്യം ഉള്ള കളക്ഷൻസൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ കുറേയൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം. ലൈറ്റ് വെയിറ്റ് ഇത് വലിയവർക്കിടുന്ന നമ്മുടെ കഴുത്തിൽ കൂടെ ഇടാൻ പറ്റുന്ന കണ്ടോ, വലിയ ലോങ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിനാണ്. അതുപോലെ തന്നെ ഇതാ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടോ ചെയിനുണ്ട്. വലിയവർക്ക് ഇടാൻ പറ്റുന്ന കുട്ടി ചെയിൻ, ഗോൾഡാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം വില വരുന്ന ഗോൾഡ് കണ്ടോ, സ്റ്റാർട്ടിങ് റേറ്റ് ആണ് വരുന്നത് കണ്ടോ. കുട്ടി ചെയിൻ കണ്ടോ കണ്ടോ നമ്മുടെ ബഡ്ജറ്റിന് സാധനം കിട്ടും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. ഓൺലൈൻ ഡെലിവറി ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും പിന്നെ Instagram I D, contact number എല്ലാം ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആവശ്യമുള്ളവരൊക്കെ ഡി എം ചെയ്യുക. ഇത് മൂന്ന് ഗ്രാം നാല് ഗ്രാം റേറ്റ് വരുന്ന, എന്നുവെച്ചാൽ അരപ്പവൻ വരുന്ന കഴുത്തിൽ കൂടി ഇടാൻ പറ്റുന്ന മാലകളാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, പൊട്ടിപ്പോകത്തൊന്നുമില്ല, അങ്ങനെയുള്ള മോഡലാണിത്. നിങ്ങൾക്ക് കണ്ടാലേ അറിയാം. കണ്ടോ, കഴുത്തിൽ കൂടി ഇടാൻ പറ്റും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഇങ്ങനെ ഇട്ടാൽ മതി. കണ്ടോ ഗൈസ്, ഇത് റോസ് ഗോൾഡിൻ്റെ കുഞ്ഞു കുഞ്ഞു ചെയിൻസാണ്. ഇതിൽ കുഞ്ഞു ലോക്കറ്റൊക്കെ ഇട്ടാൽ നൈസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ്. ഇപ്പം നമുക്കിത് ആ ലോക്കറ്റ് ഇട്ട് കാണാം. വെറൈറ്റി സാധനം ഇങ്ങനെ നോക്ക് ഗൈസ്. ഇത് കുഞ്ഞുങ്ങൾക്ക് കാലിലും കയ്യിലും ഒക്കെ ഒരേപോലെ ഇടാൻ പറ്റുന്ന നോക്ക്, തള പോലൊരു സംഭവമാണ് കണ്ടോ, ഒയറ് പോലെ ഇരിക്കുക കണ്ടോ. രണ്ടര ഗ്രാം മുതൽ ഇതിവിടെ സ്റ്റാർട്ടിങ് ആണ്. ആ കഴിച്ചോ കണ്ടോ, ചളുങ്ങത്തൊന്നുമില്ല, ചളുങ്ങി ചളുങ്ങി ഇവിടെ കിടന്നോളും. കുഞ്ഞുങ്ങൾക്ക് കയ്യിലും കാലിലും ഒക്കെ ഇടാൻ പറ്റുന്ന.
ഗൈസ്, ഇത് ഒരു ഗ്രാം മുതൽ വരുന്ന കുട്ടികൾക്കുള്ള കുഞ്ഞു ജിമിക്കുകളാണ് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റോൺ വെച്ചതും ഉണ്ട്, അല്ലാത്തതുണ്ട്. നല്ല ക്യൂട്ടി കുട്ടി ജിമിക്കുകളുണ്ടോ കണ്ടോ? ഒരുപാട് കളക്ഷൻസ് കളറിൽ ഇങ്ങനെ അവൈലബിൾ ആണേ.
ഓണത്തിന് ഗിഫ്റ്റ് കുഞ്ഞു മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇതേപോലത്തെ ഒരു ജിമിക്കയും പട്ടുപാവാടയൊക്കെ ചെയ്ത് ചെയ്താൽ മതി.
സത്യം കറക്റ്റ് കണ്ടോ, ഓണം കളക്ഷൻ. ഗൈസ്, ഇത് പേളിൻ്റെ സെറ്റാണ് കേട്ടോ. ചെയിനും പിന്നെ പാദസരവും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനാണ് ദ പേളിൻ്റെ. പേൾ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടോ, ചെയിനും പാദസരവും. ഗൈസ്, അതുമാത്രമല്ല ഡയമണ്ട്സിൻ്റെ ഒരുപാട് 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 കളക്ഷൻസ് നമ്മുടെ രാജധാനി ജ്വല്ലറിയിലുണ്ട്. അപ്പോൾ അത് കുറച്ച് നമുക്ക് കാണാം. ഗൈസ്, ഇത് ഏഴായിരം രൂപ വില വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുട്ടി നെക്ലസ് ആണ് കേട്ടോ, വലിയവർക്ക് ഇടാൻ പറ്റുന്ന. കണ്ടോ.
വേറെ ഒന്നും കഴിച്ചില്ല. ഞാൻ ഇത് വാങ്ങട്ടെ?
വാങ്ങിച്ചോ.
ഉടനെ വാങ്ങാൻ
ഇതെന്തോ എന്തോ ആണെന്നറിയാമോ? ഡയമണ്ടാ.
വേണ്ടോ? എനിക്ക് വേണം. ഞാൻ എടുക്കട്ടെ?
എത്ര ഡയമണ്ടാ വേണ്ടേ? ഒന്ന് മതി. നമ്മളിപ്പോ നിക്കുന്നത് എവിടാ?
നമ്മൾ നിൽക്കുന്ന
അത് നമ്മളിപ്പോ ഇവിടെ നിക്കുന്നേ?
എല്ലാരും അറിയും.
ആ ഓക്കെ. ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, കൊറേ.
കുറേ കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഇഷ്ടപ്പെട്ടോ ഇയാൾക്ക്? ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവായിരുന്നു?
പക്ഷെ കടന്നു പോയി.
പക്ഷെ കറണ്ട് പോയോ? അതിപ്പോ വരും, ജനറേറ്റർ ഉണ്ട്.
ഇതെന്താ?
അതിപ്പോ ഉണ്ട്, ഇപ്പൊ ഓണാവും, ഇപ്പൊ ലൈറ്റ് എല്ലാം വരും. അത് ചേട്ടൻ അവിടുത്തെ ലൈറ്റ് അണച്ചതാ, കറണ്ട് പോയതല്ല. ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ? ഏത് കളക്ഷനാ ഇഷ്ടപ്പെട്ടെ? റിങ്ങോ?
എനിക്കിതെല്ലാം ഇഷ്ടപ്പെട്ടെ. ഈ പൂവിന്റെ ഇഷ്ടപ്പെട്ടെ.
ഉം അതാണ് ഇഷ്ടപ്പെട്ട.
ഈ പൂ നല്ല രസമായി എനിക്ക് ചേരു ഗൈസ്.
ആണോ? അപ്പൊ എല്ലാവരും ഇവിടെ ഇങ്ങോട്ട് വരണേന്ന് പറ.
ഗൈസ്, എല്ലാരും ഇങ്ങോട്ട് വരണം. നമ്മൾ ഈ അമ്മൂറിന്റെ കലയ്ക്ക് വാങ്ങുന്നത് ഇത് എനിക്ക് വേണ്ടി ഗൈസ്.
എല്ലാവരും ഇവിടെ വന്നിട്ട് എന്തോ ചെയ്യണം?
ഇത് അമ്മയുടെ കയ്യിൽ ഇടാൻ വേണ്ടി.
അതെ, എല്ലാവരും ഇവിടെ വന്നിട്ട് എന്തോ ചെയ്യണ്ടേ? ഗോൾഡ് മേടിക്കണം, പിന്നെ ആ എല്ലാം മേടിക്കണം.
ഗോൾഡ് മേടിക്കണം, കമ്മൽ മേടിക്കണം, ഞാൻ അമ്മ മേടിക്കണം.
ഓക്കെ,
അമ്മ എനിക്ക് എന്താണ് അമ്മയ്ക്ക് മേടിച്ചത്? അമ്മ, ഞാൻ അമ്മ എടുത്തോട്ടെ?
പിന്നെന്താ?
അമ്മയ്ക്ക് വേണ്ടി.
ആ അപ്പൊ ശരി. അപ്പം ഗൈസിനോട് പറഞ്ഞേ ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവാണ്.
ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോകും.
ഉം
അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുന്ന അയക്കാൻ വേണ്ടിയാ.
ഉം സന്തോഷിക്കട്ടെ അല്ലേ?
ആയി സന്തോഷിക്കട്ടെ.
അമ്മ ഐക്കും വേണ്ടി എടുത്തിട്ടുണ്ട്, ഐക്ക് സന്തോഷിച്ചോട്ടെ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
എല്ലാരും ഇങ്ങോട്ടേക്ക് വരണേ.
ഇങ്ങോട്ട് എല്ലാരും ഇങ്ങോട്ട് വരണ.
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്,
ബൈ ബൈ. എല്ലാ എല്ലാ കളക്ഷൻസ് ഉണ്ട്.
വെഡ്ഡിങ് സെറ്റ് ഉണ്ട്.
റെഡ് സെറ്റ് ഉണ്ട്.
നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇവർ നമുക്ക് ഗോൾഡ് തരും.
ഗോൾഡനും
അപ്പൊ എല്ലാരും എങ്ങോട്ടാ വരേണ്ടേ?
ഇവിടെ
ജ്വല്ലറിന്റെ പേരെന്തായിരുന്നു?
U K.
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം വേറെ ഒന്നും പറയാനില്ല, നന്ദൂസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് അപ്പൊ നിങ്ങൾ പോന്നോളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും Bye bye.
Tata. Bye bye.